ജിയോഗ്രഫി നാഷണൽ ജിയോഗ്രഫി ചാനൽ ഒരു വളരെ കൗതുകമുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ഒരു ഡോക്യുമെൻ്ററിയാണത്.
ഉം.
ആ ഡോക്യുമെൻ്ററിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ യുനെസ്കോ അംഗീകരിച്ച ഏറ്റവും വലിയ പൈതൃക കേന്ദ്രം എന്ന് കണക്കാക്കപ്പെടുന്നത് മയൻ സംസ്കാരമാണ്.
ഉം.
മെക്സിക്കോയിലും ഹോണ്ടുറാസിലും അതുപോലെ ആമസോൺ ബ്രസീലിലുമൊക്കെ ആയിട്ട് ആമസോൺ പ്രദേശങ്ങളെല്ലാം മഴക്കാടുകൾക്കടിയിൽ കിടക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലുള്ള സംസ്കാരമാണ്. നമുക്കറിയാം, അത് നമ്മളതിൻ്റെ ചിത്രങ്ങളൊക്കെ കാണാറുണ്ട്. മയൻ സംസ്കാരങ്ങളൊക്കെ അടുത്തറിയാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ധാരാളം പിൽഗ്രിംസ് യാത്രകളൊക്കെ യാത്രാ സംഘാടകർ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളിതുവരെ കണ്ടിട്ടുള്ള ആ മയൻ സംസ്കാരത്തെക്കുറിച്ച് ഈ ശങ്കറിൻ്റെ പടത്തിലൊക്കെ ആ മയൻ സംസ്കാരമുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഏഴ് അത്ഭുതങ്ങളൊന്ന് പാട്ടൊക്കെ ചെയ്തിട്ടുണ്ട് ജീൻസ് എന്ന പടത്തിലൊക്കെ.
അത് ശരി.
അപ്പോൾ ആ അത് കണ്ട കണ്ടവർക്കെല്ലാം അറിയാം. അതുപോലെ തന്നെ നമ്മുടെ തലൈവറൊക്കെ പോയി പാട്ടൊക്കെ പാടുന്നുണ്ട് അത്.
ഉം.
അപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത് അങ്ങനെ നമ്മൾ ഇതുവരെ കണ്ട ഒന്നല്ല മയൻ സംസ്കാരമെന്നും അത് മാത്രമല്ലെന്നും ആ ആമസോൺ കാടുകൾക്കടിയിൽ വലിയ ഒരു സംസ്കാരമുണ്ടെന്നും അതവർ ഡിജിറ്റൽ മാപ്പിലൂടെ മാപ്പിങ്ങിലൂടെ, അതായത് ഫ്ലൈറ്റിലിരുന്നുകൊണ്ട് ഡിജിറ്റൽ മാപ്പിങ്ങിലൂടെ എ ഐയുടെ സഹായത്തോടെ കണ്ടെത്തിയെന്നാണ്.
ഉം, ഉം.
പിരമിഡുകൾ, ആ മലകളും കുന്നുകളൊക്കെ ആയിരുന്നു കരുതിയിരുന്നൊക്കെ വലിയ പിരമിഡുകളാണെന്നാണ് പറയുന്നത്.
ഉം.
അത്ഭുതപ്പെടുന്ന ക്ഷേത്രങ്ങൾ, നഗരങ്ങൾ, മഹാനഗരങ്ങൾ എന്നാണ് പറയുന്നത്. ഈ ഡോക്യുമെൻ്ററിയുടെ ഇതിൻ്റെ വിശേഷങ്ങളോട് നമുക്കൊന്ന് സഞ്ചരിക്കണം. ഇത് ശരിക്കൊരു യാത്രയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ മഴ മയാ നാഗരികത, മയാ സിവിലൈസേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് പത്തഞ്ഞൂറ് കൊല്ലം വളരെ സമീപകാലത്ത് മണ്ണടിഞ്ഞു പോയ ഒരു മഹാസംസ്കൃതിയായിരുന്നു എന്നാണ് പറയണത്.
അതെ അതെ അതെ
ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് കൊല്ലത്തോളം മൂവായിരത്തഞ്ഞൂറ് കൊല്ലത്തോളം നിലനിന്ന ഒരു വലിയ നാഗരികത അഞ്ഞൂറ് കൊല്ലം മുമ്പ്, ഏതാണ്ട് അഞ്ഞൂറ് കൊല്ലം മുമ്പ് മണ്ണടിഞ്ഞു പോയി.
അതെ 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 അതെ
മണ്ണടിഞ്ഞു പോകാനുള്ളൊരു സാധ്യത അതിഭീകരമാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഈ ഏം, ആമസോൺ റെയിൻ ഇതാണല്ലോ, റെയിൻ ഫോറസ്റ്റാണ്, അതായത് മഴക്കാടുകളാണ്.
അതെ മഴക്കാടുകൾ.
കടുത്ത മഴയും കടുത്ത കാലാവസ്ഥയാണ്, അതുകൊണ്ട് തന്നെ കൊടും കാടുമാണ്. അപ്പോൾ അതിവേഗത്തിൽ ഇതൊക്കെ മണ്ണടിഞ്ഞു പോകാനുള്ള സാധ്യത ഈ ധാരാളം മഴ കിട്ടുന്നതിൻ്റെയൊക്കെ ഒരു മേഖലയാണ്.
ഉം. ഉം. ഉം, ഉം. ആമസോണിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആമസോൺ നദിയുടെ അടിയിലൂടെ മറ്റൊരു നദി ഒഴുകുന്നുണ്ടെന്നും ആ നദി നമ്മുടെ മലയാളിയായിട്ടുള്ള നമ്മുടെ കൊടുവള്ളിക്കാരനായിട്ടുള്ള ഹംസ എന്ന് പറഞ്ഞ പേരുള്ള എഞ്ചിനീയറാണത് കണ്ടുപിടിച്ചത്.
അത് ശരി.
ആ അതിന് ഹംസ നദി എന്നാണ് പേരിട്ടത്. ആമസോൺ ബ്രസീൽ സർക്കാർ അതിന് പേരിട്ടു, അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആദരവ സൂചകമായിട്ട്.
ആ ആ ആ
അതിനടിയിലൂടെ ഒരു സമാന്തരമായ അത്ര തന്നെ വലിയൊരു നദി ഒഴുകുന്നുണ്ട്. ഞാൻ ആ ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ മീറ്റ് ചെയ്തു.
ആമസോൺ നദിയുടെ താഴെ. ആ ശരി.
നമ്മളെ മരിച്ചുപോയ മലയാള മനോരമയുടെ എഡിറ്ററായിരുന്ന ഫ്രാ കെ എ ഫ്രാൻസിസ് സാറിൻ്റെ സുഹൃത്താണ് അദ്ദേഹം.
ഉം, ഉം.
അങ്ങനെ അദ്ദേഹത്തെ കാണാൻ ഇടയായി.
അത് ശരി.
അതിപ്പോൾ ഓർക്കുകയാണ്.
ഹംസപ്പുഴ.
ഹംസ ഹംസ റിവർ എന്നാണ് അതിൻ്റെ പേര്.
അതെ അതെ, നമ്മൾ പറയുമ്പോൾ ഹംസ, അതെ അതെ തീർച്ചയായിട്ടും.
പുഴയ്ക്കടിയിൽ മറ്റൊരു പുഴ, ഹംസപ്പുഴ.
ആ, അതും കൂടി ചേർത്ത് ഓർക്കാം.
അതെ
അപ്പോൾ അങ്ങനെ മണ്ണടിഞ്ഞു പോയൊരു സംസ്കാരമാണ്. ആ സംസ്കാരത്തെക്കുറിച്ച് പക്ഷെ വളരെ കുറച്ചേ ലോകത്തിന് അറിഞ്ഞുകൂടൂ.
അതെ
കാരണം അതിനെക്കുറിച്ച് പഠനം നടത്താൻ പോലും എളുപ്പമല്ല.
അതെ
രണ്ട് മൂന്ന് കാരണങ്ങളാലുണ്ട്. ഒന്ന്, കൊടും കാടാണ്.
അതെ,
ആ കൊടും കാട് വെട്ടിത്തെളിച്ചുകൊണ്ടുള്ള ഖനനങ്ങളും ഉത്ഖനനങ്ങളും ഒന്നും അനുവദിക്കുകയില്ല.
നമ്മൾ നിബിഡവനം എന്ന് പറയുന്നതാണ്.
നിബിഡവനം, കടുത്ത നിബിഡവനമാണ്. പിന്നെ കാല കൊടും കാട്, വന്യമൃഗങ്ങൾ, അതിൻ്റെ കാല കൊടിയ കാലാവസ്ഥ, അതൊക്കെ വെച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ. അപ്പോൾ അതുകൊണ്ട് ഏറെയൊന്നും നമുക്ക് ഈ മയാ സിവിലൈസേഷനെ കുറിച്ച് അറിയാ അറിയാമായിരുന്ന വിവരങ്ങൾ ഏതാണ്ട് ഇല്ല.
കടന്നു ചെല്ലാൻ വയ്യ.
അപ്പോൾ ബി സി രണ്ടായിരം തൊട്ട്, ഇപ്പോൾ ചരിത്രത്തിൽ വന്ന വിവരങ്ങൾ വെച്ച് പറഞ്ഞാൽ ബി സി രണ്ടായിരം തൊട്ട് എ ഡി ആയിരത്തഞ്ഞൂറ് വരെ ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് കൊല്ലത്തോളം നില നീണ്ടു നിന്ന ഒരു നീണ്ടു നിന്നൊരു വലിയ നാഗരികതയാണ്.
ഉം.
ഒന്നുകൂടി ഓർക്കാവുന്നത് ലോകത്തിലെ എണ്ണപ്പെട്ട നാഗരികതകളുടെ കൂട്ടത്തിൽ വരുന്ന ഒന്നാണ്.
ഉം. അതെ,
നമ്മുടെ യൂഫ്രട്ടീസ് ടൈഗ്രീസ് സംസ്കാരം എന്ന് പറയുന്ന പോലെ നൈൽ നദീതട സംസ്കാരം, സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ആമസോൺ നദീതട സംസ്കാരം.
മയൻ. അതെ.
അപ്പോൾ ആ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഏതാണ്ട് ഒരേ കാലത്ത് വളർന്ന് വികസിച്ച സംസ്കാരമായിരുന്നു അത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ കുറവായി കൂടുതൽ. കാരണം ഈ പറഞ്ഞതിനൊക്കെ നമുക്ക് കുഴിച്ചെടുക്കാൻ പറ്റും. നൈൽ നദീതട സംസ്കാരം നമ്മൾ ഉത്ഖനനം ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട്, സിന്ധു നദീതട സംസ്കാരം കണ്ടെത്തിയിട്ടുണ്ട്.
ഉം, ഉം.
ഇത് എളുപ്പമല്ല.
ഉദ്ഘാടനം ചെയ്തു. ആ, പ്രതിസന്ധികളുണ്ട്,
കൊടുങ്കാടും ഭയങ്കരമായ വെള്ളച്ചാട്ടവും ഘോരവനങ്ങളും ഒക്കെയാണ്.
അപകടം നിറഞ്ഞാൽ.
അത് ആ ഈ പ്രതിസന്ധിയെ ഒരു സംസ്കാരത്തെ അറിഞ്ഞെടുക്കാനുള്ള, സൂക്ഷ്മമായി അറിയാനും പഠിക്കാനുമുള്ള ഒരു പുതിയ സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്.
ഉം.
അതാണ് അതാണ് നാഷണൽ ജോഗ്രാഫിക് വീഡിയോ.
ലിഡാർ എന്ന് പറയുന്ന സിസ്റ്റം
ആ അത് സാങ്കേതികമായ ഒരു പുതിയ ലിഡാർ സിസ്റ്റം എന്ന് പറയുന്നത് light detection and ranging, light detection and ranging system. അത് നമുക്ക് അത്ഭുതകരമായൊരു സാധനമാണ്.
അതിന് പ്രവർത്തനം ഭയങ്കര അത്ഭുതകരമല്ലേ?
അതെ, ആ പ്രവർത്തനത്തിലൂടെ ഇത് കണ്ട ആ പ്രവർത്തനം എങ്ങനെയെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഒരു ഹെലികോപ്റ്ററിലോ ഒരു വിമാനത്തിലോ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രദേശം ആമസോൺ കാടുകളുടെ മീതെ ഇതിങ്ങനെ പറന്നു വിമാനം ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം.
ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ഈ ലിഡാർ സിസ്റ്റം ഉണ്ടാവും. ലിഡാർ സിസ്റ്റം ഘടിപ്പിച്ചിട്ടുണ്ടാവും, റഡാർ പോലെ ലിഡാർ.
ഉം. ഉം. അതെ അതെ.
ലിഡാറിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നിന്ന്, ഈ ലിഡാർ സമ്പ്രദായത്തിനകത്ത് നിന്ന് ഈ റേസ് എന്താണ് അതിന് എന്ത് എന്ത് റേസ്, ലേസർ രശ്മികൾ, ലേസർ രശ്മി, അതാണ് ലിഡാർ എന്നുള്ള പേര് വന്നതാണ്, ലേസറും കൂടി ചേർന്നാണത്.
ലേസറാണോ? ആ ആ അതെ.
അപ്പോൾ ലേസർ രശ്മികൾ നിരന്തരമായി പോകും.
ഉം.
ലേസർ രശ്മികളുടെ പ്രത്യേകത, അതിന് അത് ഈ കാടും മരങ്ങളും വെജിറ്റേഷനൊക്കെ തുരന്ന് താഴോട്ട് പോകും.
കടന്നു പോകും, തുറന്നു പോകും. ആ
വെജിറ്റേഷനെ തുറന്ന് താഴോട്ട് പോയി എന്ന് പറഞ്ഞാൽ കാടുകൾ അതിൻ്റെ കണ്ണിലൊരു ഇഷ്യൂ അല്ല.
അതെ, അടിയിലുള്ളത് കണ്ടെത്തും,
കാട് കറന്ന് കാട് കടന്ന് മണ്ണിലേക്ക് പോകും, ആഴത്തിലേക്ക് കണ്ടെത്തും.
ആഴത്തിലുള്ളത് കണ്ടുപിടിക്കും.
അങ്ങനെ കണ്ടെത്തിയ പഠനങ്ങളാണിപ്പോൾ
ഓ, അവിടെ പോയിട്ട് ഉദ്ഘാടനം മാന്തണ്ട, അതോ വെക്കണ്ട, ചെലവേറിയ പരിപാടിയെല്ലാം ഒന്നുമില്ല.
ഒന്നും മാന്താതെ. അത് ഇതിൻ്റെ ഏറ്റവും പ്ലസ്സായ കാര്യം അതാണ്, ചെലവില്ലാതെ പ്രകൃതിയെ നശിപ്പിക്കാതെ ഭൂമിയുടെ അകത്തങ്ങളുടെ കാഴ്ചകൾ.
ഓ, വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കും. ഓ
നമ്മളിപ്പോൾ ഉണ്ടല്ലോ ഈ കീ ഹോൾ സർജറി കൊണ്ട് നമ്മുടെ ശരീരത്തെ ശരീരം മുഴുവൻ പോയി വരുമല്ലോ മൂപ്പര്.
ഉം.
ഒരു സാധനം കടത്തി വിട്ട് കഴിഞ്ഞാൽ താഴോട്ട് നമ്മുടെ സിരകളിലൂടെ നമ്മുടെ രാജ്യം മുഴുവൻ എന്ന് വെച്ചാൽ ശരീരം മുഴുവൻ സഞ്ചരിച്ചിട്ട് എവിടെയെങ്കിലും തടസ്സക്കാരുണ്ടോ, ഏതെങ്കിലും ഭീകരവാദികൾ ശരീരത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തുമല്ലോ, അതുപോലുള്ളൊരു സംവിധാനമാണ്.
ഉം, അതെ, മുറിവേൽപ്പിക്കാതെ. ശരി, മുഴുവൻ കറക്റ്റ് കറക്റ്റ്
ആ സംവിധാനത്തിലൂടെ കണ്ടെത്തിയ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഒന്ന് ഓടിച്ചു പോകേണ്ടത്.
ഓടിച്ചു പോകുന്നത്.
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മയാ സിവിലൈസേഷൻ മയാ സിവിലൈസേഷനെ കുറിച്ച് നേരത്തെ ഉണ്ടായിരുന്നൊരു ധാരണ ഈ ആമസോൺ കാടുകൾക്ക് താഴെ, ആമസോൺ കാടുകൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായതോ, ഇത് സൗത്ത് അമേരിക്കയാണ്
ആ ആ ആ ഉവ്വ്. ആ ഗ്വാട്ടിമാലയും മെക്സിക്കോയും അതുപോലെ ബെലീസ്, ഹോണ്ടുറാസ്.
കാര്യമായിട്ട് കാര്യമായിട്ടുള്ള ബ്രസീലാണ്.
അതെ.
ബ്രസീലിൻ്റെ ബ്രസീലിൻ്റെയൊക്കെ കൊടുങ്കാടുകളാണ്. അപ്പോൾ നമ്മൾ ഈ എ ബി സി രാജ്യങ്ങൾ എന്ന് പറയുമല്ലോ, സൗത്ത് അമേരിക്കയിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എ ബി സി രാജ്യങ്ങളാണ്, അർജന്റീന, ബ്രസീൽ, ചിലി.
ഉം. അതെ.
അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം ബ്രസീലിലാണ് ഈ കാടുകൾ. ബ്രസീൽ എന്ന് പറഞ്ഞാൽ തന്നെ കൊടുങ്കാടുകളാണ്. അത് ആമസോൺ കാടുകൾ, ആമസോൺ കാടുകളുടെ കാലാവസ്ഥ, അതിൻ്റെ ഗുണങ്ങൾ ആണ് ശരിക്കും ബ്രസീലിൻ്റെ സമ്പത്ത്.
ഉം.
അപ്പോൾ ഈ ഈ പ്രദേശത്ത് പണ്ടുണ്ടായിരുന്നൊരു ധാരണ മയാ സിവിലൈസേഷൻ എന്ന് പറഞ്ഞത് അവിടെ എവിടെയോ ഒരു കൊച്ചു നഗരം ഉണ്ടായിരുന്നു, അത് മണ്ണടിഞ്ഞു പോയതാണ്, പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് മണ്ണടിഞ്ഞു പോയതാണ്, ആ ഒരു നഗരമുണ്ടായിരുന്നു എന്നാണ് ധാരണ.
ഉം. ഉം. കുറച്ച് ആളുകൾ അവിടെ താമസിച്ചിരുന്നു. ആ ആ
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം അത് ഒരു നഗരമല്ല, ഒരൊറ്റപ്പെട്ട തുരുത്തുമല്ല, പകരം മഹാനഗരങ്ങൾ, അനവധി മഹാനഗരങ്ങളുടെ ഒരു വലിയ ശൃംഖലയായിരുന്നു അത് എന്ന് ബോധ്യപ്പെട്ടു.
ആ ആ ഓ ഓ
അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ അതിൻ്റെ കാലാവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ കുറെ കൂടി കൃത്യമായ കണക്ക് വന്നു.
ആ
നേരത്തെ ഏതാണ്ട് ഇത് എന്നായിരിക്കാം എന്നതിൻ്റെ അത് ബി സിയിലായിരിക്കാം എന്നൊക്കെ ഒരു സൂചന ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഇപ്പോൾ ഈ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യ കാലഗണന വന്നു. ബി സി രണ്ടായിരം തൊട്ട് എ ഡി ആയിരത്തഞ്ഞൂറ് വരെ മൂവായിരത്തി അഞ്ഞൂറ് കൊല്ലം നിലനിന്നിരുന്ന ഒരു മഹാസംസ്കൃതിയാണ് മയാ സംസ്കാരം എന്ന് ഇവർ കണ്ടെത്തി.
ഉം.
ഇതിൽ പ്രധാനപ്പെട്ടത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ബ്രസീലുണ്ടായിരുന്നു.
ഉം.
മെസ് അടുത്ത കാര്യം, ഈ മഹാനഗരങ്ങളിങ്ങനെ പരന്നു കിടന്ന മഹാനഗരങ്ങൾ ആണല്ലോ, അത് എവിടെയൊക്കെയാണ്?
ഉം.
ഇപ്പോഴത്തെ കണക്കാണെങ്കിൽ ബ്രസീലിൻ്റെ ചുവട്ടിൽ ആ നഗരമുണ്ട്, മെക്സിക്കോയുടെ ചുവട്ടിലുണ്ട്, ഗ്വാട്ടിമല, ബെലീസ്, ഹോണ്ടുറാസ് തുടങ്ങിയ നഗ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പരന്നു കിടക്കുന്ന വലിയ കണ്ടെത്തിയിരുന്നില്ല, അത് കണ്ടെത്തി.
ഉം. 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 ഓ, അത് ഇതുവരെയും കണ്ടെത്തിയിരുന്നില്ല. ഓ, അപ്പൊ അത്ര മാഷ, അപ്പൊ എത്ര വിപുലമാണത്.
വിപുലമാണ്.
ഏ
മാത്രമല്ല ഇതൊക്കെ തമ്മിൽ ലിങ്ക് ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെ വരുമ്പോൾ റോഡുകളിലെ ലിങ്ക്, വേറൊന്ന് വെള്ളത്തിൻ്റെ ജലസേചനത്തിൻ്റെ ലിങ്ക്, കനാലുകൾ നിർമ്മിച്ചുകൊണ്ട് ഇവരൊക്കെ തമ്മിൽ ലിങ്ക്.
ആ ഓ ഓ ഓ ഓ ഓ അപ്പോൾ വളരെ വിപുലമായ ഒരു രാജ്യമായിരുന്നു.
അതാണ് അതാണ് വേറൊരു കാര്യം. ഈ വേറെ ഒന്ന് പ്രത്യേകത, പണ്ട് ധരിച്ചിരുന്നത് ഈ നഗരങ്ങളിലെ നഗര ഈ മയാ സിറ്റിയിലെ മയാ സിവിലൈസേഷനിൽ കണ്ടുമുട്ടിയ നിമ്നോന്നതികൾ, ഉയർന്നതും താഴ്ന്നതുമായ ഉള്ള പ്രദേശങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് കുന്നുകളാണെന്നായിരുന്നു ധാരണ.
ആ ആ കുന്നുകൾ. ആ ആ അനുമാനമായിരുന്നു.
ഉയർന്നതൊക്കെ കുന്നുകൾ, താഴെയുള്ളതൊക്കെ തടാകങ്ങൾ, അങ്ങനെ അനുമാനമായിരുന്നു. ഇപ്പോൾ കണ്ടെത്തിയതെന്താ അത്ഭുതകരമാണ്, ഇതൊന്നും കുന്നുകളായിരുന്നില്ല.
ആ
ഇതൊക്കെ ഈ മഹാനഗരത്തിൻ്റെ മധ്യത്തിൽ മനുഷ്യൻ, അന്നത്തെ മനുഷ്യൻ നിർമ്മിച്ചു വെച്ച വലിയ പിരമിഡുകളാണ്.
ഓ ഓ നമ്മൾ ഈ ലേസർ ബീം അകത്തേക്ക് ഇറങ്ങിപ്പോയി അത് റിഫ്ലക്റ്റ് ചെയ്ത് അതിനെ എ ഉപയോഗിച്ച് അത് ചിത്രങ്ങൾ എടുത്തിട്ടുണ്ടാവും അല്ലേ?
ആ അതെ, മനുഷ്യനിർമ്മിത പിരമിഡുകളാണ്, കുന്നുകളല്ല എന്ന് വന്നു.
ഓ ഓ
വേറൊന്ന്, അക്കാലത്ത് വലിയ തോതിൽ ജ്യോതിശാസ്ത്രം വികസിച്ചിരുന്നു.
ഓ
അതുകൊണ്ടാണ് ഈ പിരമിഡുകളൊക്കെ പിരമിഡുകളൊക്കെ ഉപയോഗിച്ചിരുന്നു വാന വാന നിരീക്ഷണത്തിനും ഒക്കെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ജ്യോതിശാസ്ത്രം വിജ്ഞാനം. ആ ആ
വേറൊന്ന്, ഈ പിരമിഡുകളിലും അതുപോലെ അന്നത്തെ നിർമ്മിതികളിലൊക്കെ ചിത്രലിപികളുണ്ടായിരുന്നു.
ഉം ഉം ഉം
ഓർക്കണം, ബി സി രണ്ടായിരത്തിലെ കാര്യമാണ്. ബി സി രണ്ടായിരത്തിൽ ലോകത്തിലെ അക്ഷരങ്ങളും ഭാഷയൊന്നുമില്ല, പക്ഷെ ചിത്രങ്ങളുണ്ടായിരുന്നു.
ഇല്ല. അതെ.
ആ ചിത്രലിപി വായിച്ചെടുക്കാനുള്ള പുതിയ സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ആ ഓ ഓ ഓ
ചിത്ര ഇത് ഈ ചിത്രങ്ങളൊക്കെ ലിപികളായിരുന്നു, കമ്മ്യൂണിക്കേഷനായിരുന്നു, ഏതോ പ്രാകൃതമായ ഭാഷയുടെ അക്ഷരങ്ങളായിരുന്നു എന്നാണ് കണ്ടെത്തിയിരുന്നത്.
ഓ അവരല്ലേ പൂജ്യം കണ്ടുപിടിച്ചത് മാഷേ?
അവരാണ് പൂജ്യം കണ്ടുപിടിച്ചത്. അതാണ് എളുപ്പം. അത് ഒന്ന് ഒന്ന് അതാണ് പൂജ്യം കണ്ടുപിടിച്ചത്. ഗണിത എന്ന് വെച്ചാൽ പൂജ്യം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ ഗണിതശാസ്ത്രത്തിൽ അങ്ങേയറ്റം അവർ നിപുണരായിരുന്നു അല്ലെങ്കിൽ മുന്നേറിയിരുന്നു എന്നാണ് അർത്ഥം.
ഗണിതശാസ്ത്രം നിപുണരായിരുന്നു. കറക്റ്റ്.
ഈ പൂജ്യത്തിന് പലരും അവകാശവാദികളുണ്ട്.
അതെ അതെ അതെ
അറബ്സാണ് കണ്ടെത്തിയെന്ന് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം ഇത് ലാറ്റിൻ അമേരിക്കക്കാരാണ് ആണ് ആണ് സാധ്യത പൂജ്യം കണ്ടുപിടിച്ചത്. വേറൊന്ന്, കലണ്ടർ സംവിധാനം, അത് ആവിഷ്കരിച്ചത് അവരാണ്.
അതെ ആ ആ ഈ കാർഷിക കലണ്ടർ അല്ലേ
ആ അതെ, കാർഷിക കലണ്ടറാണല്ലോ അവർക്ക് അന്ന് ആവശ്യമുള്ളത്.
ആവശ്യമുള്ളത്.
അപ്പോൾ അവർക്ക് അപ്പോൾ കലണ്ടർ കണ്ടുപിടിച്ചത് അവരാണ്, മയൻ കലണ്ടർ.
അതിന് മയം കലണ്ടർ എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
ഇത് മുഴുവൻ ഇത് മുഴുവനും ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നു.
ഓ ആ
അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രധാനപ്പെട്ട ഈ മഹാനഗരങ്ങളുടെ സമുച്ചയമാണെന്ന് പറഞ്ഞില്ലേ, അതിൽ അതിൽ പ്രധാനപ്പെട്ട മൂന്ന് നഗരങ്ങൾ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം ഉം ഉം
ഏതൊക്കെയായിരുന്നു അത്? ഒന്ന്, ഒരു നഗരത്തിൻ്റെ പേര് ടിക്കാൽ എന്നാണ്, ടിക്കാൽ.
ഉം
വേറൊന്ന് കലാക്മൂൽ എന്നാണ്, കലാക്മൂൽ.
ആ പേരുകളൊക്കെ ഈ ഈ പറയുന്ന ചിത്രങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലോ കാര്യങ്ങളോ വായിച്ചെടുത്താണ്.
ചിത്രങ്ങളിൽ നിന്ന് വായിച്ചെടുത്താണ് ചിത്രങ്ങളിൽ നിന്ന് വായിച്ചെടുത്താണ്.
ഓ അത്
സിറ്റ് ഇതിന് മൂന്ന് പ്രധാനപ്പെട്ട സിറ്റി സ്റ്റേറ്റ്സ്, മൂന്ന് നഗര രാഷ്ട്രങ്ങൾ എന്നാണ് പറയണത് ഇവർ. ഒന്ന് ടിക്കാലാണ്, വേറൊന്ന് കലാക്മൂലാണ്, മൂന്നാമത്തേത് ചിച്ചൻ ചിച്ചൻ ഇറ്റ്സ, ചെച്ചൻ ചെച്ചൻ ഇറ്റ്സ എന്നാണ് പേര്.
എക്സാ ആ
എന്തായാലും
പക്ഷെ അത് അത് വായിക്കാൻ ഉപയോഗിച്ച ഭാഷയ്ക്ക് തിരഞ്ഞെടുക്കാൻ അവിടെയായിരിക്കും എ ഐയുടെ സഹായം അല്ലേ?
അത് എ ഐ സംവിധാനം കണ്ടെത്തിയിട്ടുണ്ടാവും. അത് എന്തായാലും അതാണ് അതിൻ്റെ വേറൊരു കാര്യം.
ഓക്കെ.
വേറൊന്ന്, ഈ മണ്ണിനടിയിൽ മറഞ്ഞിരുന്ന നഗര മാതൃകയെ, ഒരു സിറ്റി, അതിൻ്റെ ഡിസൈൻ എ ഐ പോയി കണ്ടെത്തിയിട്ട് ത്രീ ഡിയിൽ റീപ്രൊഡ്യൂസ് ചെയ്തു.
ഉം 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 ഓ ഓ എക്സലൻറ്റ്.
ആലോചിച്ച് നോക്കൂ, മണ്ണിൻ്റെ അടിയിൽ മണ്ണടിഞ്ഞു പോയ ഒരു പഴയ പുരാതന നഗരത്തെ കൊണ്ടുപോയിട്ട് കണ്ടെത്തിയിട്ട് അതിൻ്റെ അതേ ഡിസൈൻ ത്രീ ഡിയിൽ നിയമിച്ച് നിർമ്മിച്ചിരിക്കുന്നവർ
നമുക്കത് പുതിയ ആർക്കിടെക്ചർ ടെക്സ്ചർ അറിവുകൾ അറിവുകൾ നൽകും.
ആക്കിയിട്ട് എടുക്കാനും പറ്റും. അതാണ് ത്രീ ഡിയിൽ ലിഡാർ ഉപയോഗിച്ച് ലിഡാർ ഉപയോഗിച്ച് കണ്ടെത്തുക, എന്നിട്ട് ത്രീ ഡിയിൽ റീമേക്ക് ചെയ്യുക.
ആ കണ്ടെത്തുക, റീമേക്ക് ചെയ്യുക.
നിങ്ങൾക്ക് സിനിമയിലൊക്കെ അതിമനോഹരമായിട്ട് ചെയ്യാൻ പറ്റിയ സാധനമാണത് പണ്ട്.
അതെ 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 അതെ
അതാണ്. വേറൊന്ന് വേറൊന്ന് റോ ഞാൻ പറഞ്ഞല്ലോ, ഈ നഗരങ്ങളൊക്കെ തമ്മിലുള്ള ലിങ്ക്
അതെ കനാലുകൾ, റോഡുകൾ.
ലിങ്ക് കനാലുകളും റോഡുകളും തമ്മിലുള്ള ലിങ്ക്.
അതെ.
വേറൊന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഒരു മഹാനഗരങ്ങളുണ്ടാ നഗര നഗ മഹാനഗരങ്ങളുടെ പരമ്പര അവിടെ ഉണ്ടാകണമെങ്കിൽ അത്രയും മനുഷ്യരും ഉണ്ടാവണമല്ലോ.
ആ ഉവ്വ.
അവിടുത്തെ മനുഷ്യരുടെ കണക്കെടുക്കാൻ, ജനസംഖ്യയുടെ കണക്കെടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്.
ആ ആ
അതിനാവശ്യമായ സൂചനകളും ഇവർക്ക് ലക്ഷക്കണക്കിന് ജനസംഖ്യ ഉണ്ടായിരുന്നു, നല്ല കർഷകരുണ്ടായിരുന്നു, നല്ല തൊഴിലാളികളുണ്ടായിരുന്നു, ആർട്ടിസാൻസ് ഉണ്ടായിരുന്നു, ശില്പികളുണ്ടായിരുന്നു, ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്.
ആ ആ ഓ
അതിൻ്റെ വിവരങ്ങൾ പഠനം ആരംഭിച്ചു.
അപ്പോൾ രാജ്യാന്തര സിവിലൈസേഷനായിട്ട് കാണേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും അതാണ് ഇതിന് ഈ അതുപോലെ സാറ് നേരത്തെ ചോദിച്ച ചോദ്യം, ഈ ചിത്രലിപികളെ മുഴുവൻ അതിൻ്റെ അർത്ഥം കണ്ടെത്തി വായിച്ചെടുക്കുക.
ഉം.
സൂചനകളാണല്ലോ ചിത്രങ്ങൾ, ഒരു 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 ചിത്രം ഒരു സൂചനയാണ്, ഒരു കമ്മ്യൂണിക്കേഷനാണ്.
ഉം, ഉം.
അത് വായിച്ചെടുത്തിട്ട് ഒരു digital data set digital data set ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
ഉം. ഉം, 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 ഉം.
അതാണൊന്ന്. ഇതിൻ്റെ അവസാനത്തെ പ്രധാനപ്പെട്ടൊരു കാര്യം ഈ വിജ്ഞാന വിപുലീകരണമാണ്.
ഉം.
എങ്ങനെ ഈ മയാ സിവിലൈസേഷൻ്റെ സാമൂഹ്യ ജീവിതം എങ്ങനെയായിരുന്നു, ആളുകളുടെ ജീവിത രീതി എന്തൊക്കെയായിരുന്നു, വിശ്വാസം ആരാധന എന്തൊക്കെയായിരുന്നു, ഭരണം ഭരണം നടത്തിയിരുന്ന സംവിധാനം എന്താണ്, അതൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ഉം. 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 ഉം.
അത് കണ്ടെത്താനുള്ള പഠനങ്ങളും ആരംഭിച്ചിട്ടുണ്ട് ഇപ്പോൾ.
ഉം.
കാരണം ഇപ്പോൾ കുറേ കൂടി ചിത്രമായി.
ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതായാലും ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം, ഇത് മയാ സിവിലൈസേഷനെ കുറിച്ച് മാത്രമല്ല, ഭൂമിയിലെ കണ്ടെത്തിയതും കണ്ടെത്താത്തതുമായ എല്ലാ സിവിലൈസേഷനിലേക്കും ഈ ഗവേഷണ മുറ വരികയാണ്.
ഓ, സാമാന്യമായിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും
അത്യ അത്യന്താധുനികമായ എ ഐ ഉപയോഗിച്ചുള്ള ലിഡാർ സംവിധാനം ലിഡാർ സംവിധാനം കൊണ്ട് ലിഡാർ പോയിട്ട് മണ്ണിനടി
ലിഡാർ സംവിധാനം. വളരെ എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ,
എളുപ്പമാണെന്ന് മാത്രമല്ല, എളുപ്പമാണ്, വേഗത്തിൽ ചെയ്യാൻ പറ്റും, ചെലവ് കുറവാണ്.
ചെലവില്ല,
നാലാമത്തെ കാര്യം, പ്രകൃതിക്കൊരു ദോഷവും വരുത്താതെ ചെയ്യും.
ആക്യുറേറ്റ് ആണ്.
ആ കാരണം വളരെ കൃത്യമാണ്. ഒന്ന് ഒന്ന് ആക്യുറസി ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണടിഞ്ഞു പോയ ഒരു ഫോസിലിനെ കണ്ടെത്തണമെങ്കിൽ കുഴിക്കണം, അതിൻ്റെ അധ്വാനവും മാത്രമല്ല ആ ഭാഗം മുഴുവൻ പിന്നെ ഇപ്പോൾ നമ്മൾ ഖനനം ചെയ്യുന്ന എല്ലാ പ്രദേശങ്ങളും സംരക്ഷിതമാണ്, പണിയുണ്ട്.
എത്ര കുഴിക്കണം, അയ്യോ എത്ര പണിയുണ്ട്.
അതാണ്. അപ്പോൾ അധ്വാനം കുറയുന്നു, പ്രകൃതിക്ക് പരിക്കേൽപ്പിക്കുന്നില്ല, ഭൂമിയെ നമ്മൾ മുറിവേൽപ്പിക്കുന്നില്ല.
ഈ രസം എന്താ വെച്ചാൽ ഇത്രയും ഈ പഴയകാല ചരിത്ര എടുപ്പ്, ഈ എടുപ്പുകളുണ്ടല്ലോ, ഈ എടുപ്പുകളൊക്കെ കുഴിച്ചെടുത്തിട്ട് ഈ ഹിസ്റ്റോറിയൻസ് പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ പോയിട്ട് ബ്രഷ് കൊണ്ട് ഇങ്ങനെ മാറ്റി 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 ചിത്രലിപികൾ വെളിവാക്കി വെളിവാക്കി കൊണ്ടുവന്ന് വലിയ വലിയ ജോലിയാണത്.
അതെ അതെ എന്ന് പറഞ്ഞാൽ ഗർഭത്തിലൊരു ശിശു ഉണ്ട്, ശിശു വളരുന്നു, പക്ഷേ പ്രസവിക്കണമെങ്കിൽ പോലും വേദനയുണ്ട്.
അതെ
പ്രസവിക്കാതെ, സിസേറിയൻ ഒട്ടും ചെയ്യാതെ ഭൂമിയുടെ ഗർഭത്തിലിരിക്കുന്ന വിവരങ്ങളെ പുറത്തു കൊണ്ടുവരാൻ അത്യാധുനികമായൊരു സംവിധാനമാണ്.
ആ അതെ അതെ
ഒരു പക്ഷേ സാങ്കേതിക പുരോഗതിയിൽ സാങ്കേതിക പുരോഗതി ചരിത്രത്തിനും മാനവരാശിക്കും നൽകുന്ന ഏറ്റവും മികച്ച സംഭാവന ഇതായിരിക്കും.
വലിയ വലിയ സംഭാവന,
നാഗരികതയ്ക്ക് നൽകുന്ന, നാഗരികൻ പഠനങ്ങൾക്ക് നൽകുന്ന വലിയ സംഭാവനയാണ് ഇപ്പോൾ പുറത്തു വന്നത്.
വലിയ സംഭാവന തന്നെയാണിത്. ഇത് ഇത് ഈ ഈ ഒരു സംവിധാനം നമുക്ക് വാർ ഫീൽഡിൽ, മറ്റ് സ്ഥലങ്ങളിൽ അല്ലെ, ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇവരൊക്കെ കണ്ടെത്താനൊക്കെ ഇത് സഹായിക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും അത് എവിടെ ഉപയോഗിക്കാമല്ലോ, എവിടെ ഉപയോഗിക്കാം, എല്ലാം കണ്ടെത്താം, എല്ലാം കണ്ടെത്താം, എല്ലാത്തിനും ഉപയോഗിക്കാം. ആ ഇനിയിപ്പോൾ മനുഷ്യനൊരു കുഴപ്പമുണ്ട്, യുദ്ധത്തിനേ ഇത് ഉപയോഗിക്കുള്ളൂ, നല്ലതിന് ഉപയോഗിക്കൂല.
അതെ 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 നല്ലതിന് ഉപയോഗിക്കില്ല.
അതാണ് പ്രശ്നം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഗംഭീരമായി, മനോഹരമായ,
എന്തായാലും എന്തായാലും ഈ ഡോക്യുമെൻ്ററി ഈ ഡോക്യുമെൻ്ററി എന്തായാലും ശുപാർശ ചെയ്യുന്നു നമ്മുടെ പ്രേക്ഷകർ കാണാൻ. നാഷണൽ ജോഗ്രഫി പ്രസിദ്ധീകരിച്ച മയൻ സംസ്കാരത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കാണട്ടെ. എന്തായാലും നമ്മൾ മനുഷ്യൻ മുന്നോട്ട് മുന്നേ ഏത് സാങ്കേതിക വിദ്യ വന്നാലും മനുഷ്യനെ, സംസ്കാരത്തെ അത് മുന്നോട്ടേ നയിക്കുള്ളൂ എന്ന് ഉറപ്പാണ്.
നോക്കിയുള്ളൂ, എല്ലാ അറിവുകളും
അതിപ്പോൾ ആ അത് അങ്ങനെ ഉപയോഗിക്കാൻ കൂടി മനുഷ്യൻ സന്മനസ് കാണിച്ചാൽ നന്നായിരിക്കും.
കാണിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.